അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. صلى الله على سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഉമ്മ പെങ്ങ ഉമ്മമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ പിഞ്ചുമക്കളെ, നാം ഇന്ന് നാം ഇന്ന് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
ദുൽഹജ്ജ് മാസം നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. കഴിഞ്ഞ വർഷവും നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. പുതുവർഷമാണ് നമ്മളിലേക്ക് ആഗതമായിരിക്കുന്നത്. മുഅ്മിനീങ്ങളെ, നമ്മളുടെ ഒരു വയസ്സ് ഏറുകയും ഖബറിലേക്കുള്ള ദൂരം കുറഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. സത്യവിശ്വാസികളെ, ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്ന ഈ സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലക്കാക്കി തീർക്കുമാറാകട്ടെ. ഇനിയുള്ള ജീവിതം സന്തോഷത്തിലും റാഹത്തിലും കഴിയുവാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നല്ലത് പ്രവർത്തിക്കുവാനും നല്ലത് ചെയ്യുവാനും നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും ഹറാമിൽ നിന്നൊക്കെ വ്യതിചലിച്ച് നല്ല നിലക്കുള്ള ജീവിതം അല്ലാഹു നമുക്ക് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും നൽകുമാറാവട്ടെ. മുത്തുമോമിനീങ്ങളെ, ഒരുപാട് പണ്ഡിതന്മാർ മുഹറം മാസത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കേട്ടു കാണും. മുഹറത്തിൻ്റെ ദിവസത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള വചനം മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഒരു വെള്ള പേപ്പറിൽ എഴുതി വെക്കാൻ വേണ്ടി മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയുണ്ടായി. എല്ലാവരും എഴുതി വച്ചിട്ടുണ്ടാകും എന്നുള്ള വിശ്വാസത്തിലാണ്. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ഞാൻ പറയുന്നില്ല. അതൊക്കെ നമ്മളുടെ വീടുകളിൽ ഒരു ഖൈറും ബർക്കത്തും നിറയുന്നത സംഗതിയാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത്. അതുപോലെ മുന്നൂറ്റി പതിമൂന്ന് ആയത്തുൽ കുർസി ഓതാൻ മഹാന്മാരായ പണ്ഡിതന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെ അതുപോലെ ഒരുപാട് ദിക്റുകൾ ചൊല്ലാനുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ, ഉലമാക്കൾ നമുക്ക് വേണ്ടി പറഞ്ഞു തന്ന ഒരുപാട് ഹദീസുകൾ ഒക്കെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. യൂട്യൂബിലും ഓൺലൈനിലൊക്കെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെല്ലാ വിഷയങ്ങളും പണ്ഡിതന്മാർ ചർച്ച ചെയ്യുകയാണ് ദിവസവും. അതുപോലെ അതെല്ലാം നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്നുള്ള ചെയ്തു കാണുമെന്ന് വിശ്വസിക്കുന്നു ഇൻഷാ അല്ലാഹ്.
ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസമായി നമ്മൾ വീഡിയോയിൽ വന്നിട്ട് ചില സാങ്കേതിക പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുകളെ കൊണ്ട് ഇൻഷാ അല്ലാഹ് വീഡിയോസ് ഇടാൻ കഴിഞ്ഞിട്ടില്ല. മുഹറം ഒമ്പതിനും പത്തിനും ഈ ദിക്റുകൾ നൂറ് പ്രാവശ്യം ചൊല്ലുക. ആ വർഷം മുഴുവനും റഹ്മത്ത് ലഭിക്കും ആ മനുഷ്യനിക്ക് ഇൻഷാ അല്ലാഹ്. ആദ്യം എന്നോടും നിങ്ങളോടുമാണ് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നത്. ഇതിൻ്റെ മുമ്പുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുഹറം ഒന്നിന് ഒരാൾ ബിസ്മി കൊണ്ട് തുടങ്ങി മുന്നൂറ്റി അറുപത് തവണ ആയത്തുൽ കുർസി ഓതുകയും ശേഷം അതിനുശേഷമുള്ള ദുആയുണ്ട്. പണ്ഡിതന്മാർ പറഞ്ഞു തന്ന അല്ലാഹുമ്മ യാ മുഹവ്വിൽ അഹ്വാലിൽ എന്ന് തുടങ്ങുന്ന ആ ദുആ ചൊല്ലുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അതിന് ഉത്തരമുണ്ടെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. അതൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുമെന്നുള്ള വിശ്വാസ വിശ്വാസമാണ് ഇൻഷാ അല്ലാഹ്. എന്നാൽ ഇനി ഞാൻ പറഞ്ഞു തരുന്നത് മുഹറം ഒമ്പതിനും പത്തിനും ഈ ദിക്റുകൾ നൂറുവട്ടം ചൊല്ലിയാൽ ആ വർഷം മുഴുവനും റഹ്മത്ത് ലഭിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. റഹ്മത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാനുണ്ട്. എല്ലാവരും അത് ചെയ്യണം. നോമ്പ് നോൽക്കണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം, ഇബാദത്തുകൾ ചെയ്യണം. ഇനിയുള്ള കാലം ഇൻഷാ അല്ലാഹ് നല്ല നിലക്ക് ജീവിച്ച് മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ഒരു ദിക്ർ അതാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ഈ ദിക്റിനെ നൂറ് വട്ടം മുഹറം ഒമ്പതിനും പത്തിനും നിങ്ങൾ ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം യാ അർഹമർ റാഹിമീൻ. സൂറത്തുൽ ഇഖ്ലാസ്, തൗബ സൂറത്തിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ.
ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇത് നിങ്ങൾ മുഹറം ഒമ്പതിൻ്റെയും പത്തിൻ്റെയും അന്ന് നിങ്ങൾ പതിവ് ചൊല്ലുക നൂറ് പ്രാവശ്യം, നൂറ് വീതം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ളതൊരു ദിക്റാണ്. യാ അർഹമർ റാഹിമീൻ എന്നുള്ളത് ഒരു ദിക്റാണ്. സൂറത്തുൽ ഇഖ്ലാസ് നൂറ് വട്ടം. അത് സൂറത്തുൽ ഇഖ്ലാസ് എല്ലാവർക്കും അറിയാലോ, ഖുൽ ഹുവല്ലാഹു അഹദ്. തൗബ സൂറത്തിലെ അവസാനത്തെ രണ്ട് ആയത്ത്, ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അൻതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഈ തുടങ്ങുന്ന ആയത്ത്, അത് നൂറ് പ്രാവശ്യം നമ്മൾ മുഹറം ഒമ്പതിൻ്റെയും പത്തിൻ്റെയും അന്ന് നമ്മൾ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ചൊല്ലുവാനും ഒക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. പരിപൂർണ ആരോഗ്യവും ആഫിയത്തും അള്ളാഹു നൽകുമാറാവട്ടെ. അതുപോലെ തൗബ സൂറത്തിന് വേറെയും പ്രത്യേകതകൾ ഉണ്ട്. തൗബ സൂറത്ത് ഒരു മനുഷ്യൻ നിസ്കാരശേഷം നിസ്കാരശേഷം ഒരു തവണ അല്ലെങ്കിൽ മൂന്ന് തവണ അല്ലെങ്കിൽ ഏഴ് തവണ അല്ലെങ്കിൽ പതിനൊന്ന് തവണ ചൊല്ലിയതിനു ശേഷം അത്രയും തവണ തന്നെ സ്വലാത്ത് ചൊല്ലിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. മുഅ്മിനീങ്ങളെ, എല്ലാ നിസ്കാരശേഷവും ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അൻതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ആരെങ്കിലും സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ദിവസവും പാരായണം ചെയ്താൽ ലഭിക്കുന്ന പ്രതിഫലങ്ങളാണ് മഹാന്മാരായ പണ്ഡിതന്മാരെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നിസ്കാര ഫർള് നിസ്കാര ശേഷം ഒരു തവണ അല്ലെങ്കിൽ മൂന്ന് തവണ അല്ലെങ്കിൽ ഏഴ് തവണ അല്ലെങ്കിൽ പതിനൊന്ന് തവണ ചൊല്ലിയതിൻ്റെ ശേഷം, ഓതിയതിൻ്റെ ശേഷം അത്ര തന്നെ ഓതിയത് എത്രയാണോ ഓതിയത് ആ ഓതിയതിൻ്റെ എണ്ണം മനുഷ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെയാണ് എല്ലാ നിസ്കാര ശേഷവും ഏഴ് തവണ ഓതിയാൽ ധാരാളം ഗുണങ്ങൾ അവന് ലഭിക്കും. എല്ലാ നിസ്കാര ഫർള് നിസ്കാര ശേഷവും ഏഴ് പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ ഒരുപാട് ഗുണങ്ങൾ അവന് ലഭിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്. പിന്നെയുമല്ല, തടവിൽ കൈ അകപ്പെട്ട ആളാണെങ്കിൽ, ജയിലിൽ കഴിയുന്ന ആളാണെങ്കിൽ, തടവിൽപ്പെട്ട ആൾ ആണെങ്കിൽ മോചനം ലഭിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. അതുപോലെ എല്ലാ അടഞ്ഞ വഴികളും തുറക്കുന്നതാണ്. നമുക്കൊക്കെ ഓരോ പ്രയാസങ്ങളുള്ളവരാണ്, ബുദ്ധിമുട്ടുകളുള്ളവരാണ്, ഏതൊരു കാര്യവും നമുക്ക് സാധിക്കാൻ കഴിയാതെ വരുന്നതാണ്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുഅ്മിനീങ്ങളാണ് നമ്മൾ. നമുക്ക് ഒരു വഴി തുറന്നു തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. എല്ലാം അടഞ്ഞ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാനുണ്ട്, ഒരുപാട് പ്രയാസം, പൈസ കൊടുത്തിട്ട് കിട്ടാനുണ്ട്. നമ്മൾ ബിസിനസ്സിൽ പാർട്ണർഷിപ്പ് കൂടിയവരാണ്, അതിൻ്റെ പൈസ കിട്ടാനുണ്ട്. അതുപോലെ നമ്മൾ കൊടുത്തിട്ട ബിസിനസ്സിന് വേണ്ടി കൊടുത്തിട്ട പണം, അങ്ങനെ പല നിലക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് പ്രയാസങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് എന്താണ് അടഞ്ഞു കിടക്കുകയാണ്. ആ അടഞ്ഞു കിടക്കുന്ന പ്രയാസങ്ങൾ എന്താണ് എല്ലാ അടഞ്ഞ വാതിൽ വഴികളും തുറക്കുന്നെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ആഹാര വിശാലത ലഭിക്കും, ആഹാരത്തിന് വിശാലത ലഭിക്കും. നമുക്ക് ആഹാരങ്ങളൊക്കെ നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്ത് നിന്നൊക്കെ നമുക്ക് ആഹാരങ്ങൾ വന്നെത്തും, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയില്ല എന്ന് ദാരിദ്ര്യം അകലും. എല്ലാവരും ഞാൻ ഇതൊക്കെ ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടുമാണ് ഞാൻ പറയുന്നത്. ഞാൻ എല്ലാം തികഞ്ഞവനല്ല. നിങ്ങൾക്ക് വേണ്ടി ഞാൻ അറിയുന്ന, ഞാൻ കണ്ട ഒരു ആയത്ത്, അതിൻ്റെ അർത്ഥവും അതിൻ്റെ മഹ ഫളുകളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഞാൻ അറിഞ്ഞൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുവാൻ വേണ്ടി ഞാനും നിങ്ങളൊക്കെ ഒരുപാട് പ്രയാസത്തിൽ കിടക്കുന്നവരാണ്. അപ്പോൾ നിങ്ങളും ഞാനൊക്കെ രക്ഷപ്പെടണം. അതിനു വേണ്ടിയിട്ട് ഞാൻ അറിഞ്ഞ ഒരു അറിവ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ആദ്യം എന്നോടാണ് പറയുന്നത്, പിന്നെ നിങ്ങളോടും. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാൻ ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
അതുപോലെ ദാരിദ്ര്യമകലും, ദുഃഖങ്ങൾ മാറും, കടങ്ങൾ വീടും, പരാജയപ്പെട്ടവർ വിജയിക്കും, നിന്ദ്യൻ ശ്രേഷ്ഠനാവും. അതായത് ഒന്നിനും കൊള്ളാത്തവനെന്താണ് ശ്രേഷ്ഠനാവുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാണ് നമ്മൾ ജീവിതത്തിൽ പകർത്താൻ ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ചൊല്ലുന്ന ആൾ കരുത്തനായി മാറും. ഇത് ആരാണോ ചൊല്ലുന്നത് അവരൊക്കെ എന്താണ് കരുത്തനായി മാറുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ സൂറത്തുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാണ് ഇൻഷാ അല്ലാഹ് മുഹറം ഇപ്പോൾ ഈ പറഞ്ഞതെല്ലാം അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലാനുള്ളതാണ്. മറ്റുള്ളത് മുഹറം ഒമ്പതിൻ്റെയും പത്തിൻ്റെയും അന്ന് ചൊല്ലാനുള്ളതാണ്. അത് മാറിപ്പോവണ്ട. ഒന്ന് ഒരു തവണയോ അല്ലെങ്കിൽ മൂന്ന് തവണയോ ഏഴ് തവണയോ പതിനൊന്ന് തവണയോ ഈ ആയത്ത് ഓതിയാൽ അതേ എണ്ണത്തിൽ ചൊല്ലിയ ആ എണ്ണ പതിനൊന്ന് പ്രാവശ്യമാണ് ഓതിയതെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം സ്വലാത്ത് റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. എല്ലാ നിസ്കാര ശേഷവും ഏഴ് തവണ ഓതിയാൽ ധാരാളം ഗുണങ്ങൾ അവന് ലഭിക്കും. തടവറയിൽ കയ്യകപ്പെട്ട ആളാണെങ്കിൽ അതിന് മോചനം ലഭിക്കും. അപ്പോൾ ജയിലിലൊക്കെ കഴിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ മെസ്സേജ് ഈ ആയത്ത് പറഞ്ഞു കൊടുക്കുക ചൊല്ലുന്നതോടുകൂടി അവർക്ക് എന്താണ് മോചനം ലഭിക്കും. എല്ലാ അടഞ്ഞ വഴികളും തുറക്കും, ആഹാര വിശാലത ലഭിക്കും, ദാരിദ്ര്യം ഒഴിവാകും, ദുഃഖങ്ങൾ മാറും, കടങ്ങൾ വീടും, പരാജയപ്പെട്ടവർ വിജയിക്കും, നിന്ദ്യൻ ശ്രേഷ്ഠനാകും, ചൊല്ലുന്ന ആൾ കരുത്തനായി മാറുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ്. ആദ്യം എന്നോടും നിങ്ങളോടുമാണ് ഞാൻ വസിയ്യത്ത് ചെയ്തത്. എല്ലാവരും ഇത് മറ്റുള്ളവരിലേക്കും എത്തിക്കണമെന്ന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. എനിക്ക് കിട്ടിയ അറിവ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അതുപോലെ നിങ്ങൾക്ക് കിട്ടുന്നൊരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകട്ടെ. ഈ ലോകത്തും പരലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ.
ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ അല്ലാഹു തീർത്ത് സലാമത്ത് നൽകട്ടെ. പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ പ്രയാസങ്ങൾ അല്ലാഹു തീർത്ത് കൊടുക്കട്ടെ. മക്കളുടെ വിവാഹപ്രായം ആയ മക്കളുള്ളവർക്ക് അനുയോജ്യമായ ഇണകളെ കൊടുക്കുമാറാവട്ടെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹത്തായ മക്കൾ അല്ലാഹു നൽകുമാറാവട്ടെ. എല്ലാ ഉള്ള മക്കളെ അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു നൽകിയ മക്കൾ അല്ലാഹു സ്വാലിഹത്തായ മക്കളാക്കുമാറാവട്ടെ. ഈ ലോകത്തും പരലോകത്തും ഉപകരിക്കുന്ന സന്താനങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മുടെ മക്കളൊക്കെ ചേർക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ അല്ലാഹു പുറത്തു കൊടുക്കട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മുടെ ഭാര്യമാര് സന്താനങ്ങളെ അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. നമ്മുടെ സഹോദര സഹോദരിമാർ, കൂട്ടുകാരി, നമ്മുടെ സഹോദരന്മാർ, അയൽവാസികൾ എല്ലാവർക്കും അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും എല്ലാവരിൽ നിന്ന് അല്ലാഹു മാറ്റുമാറാവട്ടെ. റഹമുറാഹിമീനായ തമ്പുരാനെ, ഞങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞതും കേട്ടതും എല്ലാം ഒരു സ്വാലിഹത്തായ അമലാക്കണേ അല്ലാഹ്. ഇത് ചൊല്ലുന്നവരുടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ നീ സലാമത്താക്കി കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഈ മജ്ലിസ് കാണുന്ന എല്ലാവർക്കും ഖൈർ നീ നൽകണേ അല്ലാഹ്, സലാമത്ത് നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ തമ്പുരാനെ, ഈ മജ്ലിസിൽ പങ്കെടു ഈ മജ്ലിസ് ഈ ക്ലാസ്സുകൾ കാണുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്, അവർക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, കച്ചവടത്തിൽ ഖൈറും ബർക്കത്തും നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, മരിക്കുന്ന സമയത്ത് കാമിലായ